എവർഗ്രീൻ കളർ കോമ്പിനേഷനിൽ ട്രഡീഷണലും മൊഡേണിറ്റിയും ഒരേപോലെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന Banarasi Sarees ആണ് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാ ജനറേഷൻസിനും ഇഷ്ടപ്പെടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മളിന്ന് Banarasi Saree കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കളർ കോമ്പിനേഷനിലാണ് നമ്മുടെ ആദ്യത്തെ സാരി വന്നിരിക്കുന്നത്. ഇതിൽ ബോഡി പാർട്ട് ബ്ലാക്ക് കളറിൽ വന്നിട്ട് ബോർഡർ മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിലെ സാരിയിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറിൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു ലൈൻസ് ഗോൾഡൻ വീവിങ് വന്നിട്ടുണ്ട്. ലൈൻസ് അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് നമുക്ക് ബോഡി പാർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ ബോർഡർ വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് കളറിൽ മെറൂൺ കളറിൽ വന്നിട്ട് അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബനാറസി വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന, നമ്മൾ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു നമ്മുടെ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ Banarasi weaving, full Banarasi weaving വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ്. അതുപോലെ സാരിയുടെ മുന്താണി ആണേലും മെറൂൺ കളറിൽ റിച്ച് ആയിട്ടുള്ള ബനാറസി വീവിങ് ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഗോൾഡ് ബനാറസി വീവിങ് ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്ന നല്ലൊരു കിടിലൻ കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു colour combination, onion pink and wine colour combination വന്നിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതിൽ നമുക്ക് ബോഡി പാർട്ടിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ ആന്റി ഗോൾഡൻ വീവിംഗ് ആണ് നമുക്ക് ബോർഡറിൽ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഈ ഒരു കോൺട്രാസ്റ്റ് കളറിലാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ഒരു ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും, ഈസി ആയിട്ട് ഡ്രൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫാബ്രിക്കിലാണ് സാരി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സാരിയുടെ പ്രൈസ് വരുന്നത് ടു ടു ഫോർ നയൻ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. വൈൻ കളറിൽ ആന്റി ഗോൾഡൻ വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ ബനാറസി വീവിംഗ് വന്നിരിക്കുന്ന ഒരു അടിപൊളി ബ്ലൗസ് പീസ് ആണ്. അതുപോലെ തന്നെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്ന സെയിം ബോർഡർ നമുക്ക് മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. പ്രീമിയം റേഞ്ചിൽ കൊണ്ടുവന്നിരിക്കുന്ന സാരി ഒരു അടിപൊളി പാർട്ടിവെയർ സാരിയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് ടു ടു ഫോർ നയൻ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.